തേങ്ങാച്ചോറിൻ്റെയും ബീഫും കുമ്പളങ്ങയും വെച്ചിട്ടുള്ള കറിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ റേഷൻ കടയിലത്തെ സാധാ ചോറ് വെക്കണ അരിയില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി അതിക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് ഉലുവയും കൂടെ ചേർത്തിട്ട് നല്ലോണം കഴുകിയെടുത്തു. പിന്നെ അതിക്ക് തേങ്ങ ചെറിയത് ഇട്ട് കൊടുത്തു. കൈകൊണ്ട് നല്ലോണം ഒന്ന് ഞെരടി കുഴച്ചെടുത്തു. പിന്നെ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൈവച്ചിട്ട് നല്ലോണം ഞെരടി കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലോണം കൈ കൊണ്ട് ഞെരടി കുഴച്ചെടുക്കുമ്പോഴുള്ളൂ ആ ഒരു തേങ്ങൻ്റെ പാലും ചെറിയ ഉള്ളിൻ്റെ നീരൊക്കെ എല്ലാ ഭാഗത്തും ആവട്ടോ. പിന്നെ ഇവിടെ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ തേങ്ങാച്ചോറിന് ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള രീതി രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ അതിക്ക് അരി ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിനും. അപ്പോൾ നമുക്ക് ബീഫ് വരട്ടാനുള്ളത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അത് അപ്പുറത്തെ അടുപ്പ് കത്തിച്ചിട്ട് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബീഫും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറിക്കുള്ള ബീഫ് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഒരു മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല ഇട്ട് അതിക്ക് ബീഫ് മസാല ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് അതിക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് അതിക്ക് ഇട്ട് കൊടുത്തു. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഈ ഒരു കറിക്കുള്ള മസാലപ്പൊടികളൊക്കെ.
നമ്മൾ കുക്കറിൽ ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഒന്ന് ചൂടാക്കിയിട്ടാണ് ചേർത്തത്. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ വലിയ ജീരകം പൊടിച്ചതും പിന്നെ നമ്മൾ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്തിട്ടാണ് ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോഴാണ് കേട്ടോ കറക്റ്റ് ഈ ഒരു കറിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഈ ബീഫും കുമ്പളങ്ങയും വെച്ചിട്ടുള്ള കറി നല്ല ടേസ്റ്റാണ്. അതേപോലെ അതിലത്തെ ബീഫ് ബീഫ് മാത്രമല്ല, ആ ഒരു കുമ്പളങ്ങയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ കറിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ വറ്റൽമുളകൊക്കെ തൂമിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഇതാ കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടോ, എന്നിട്ടാണ് പിന്നെ ഒന്ന് തുറന്നിട്ട് മിക്സ് ചെയ്തെടുത്തത്. അപ്പം എന്താ ആ ഒരു ചെറിയ ഉള്ളി തൂമിച്ച ആ ഒരു ടേസ്റ്റൊക്കെ കറിക്ക് നല്ലോണം ഇറങ്ങും അങ്ങനെ ആകുമ്പോൾ. അങ്ങനെ കറി സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ബീഫ് നമ്മൾ വരട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്, അത് വെന്ത് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം കുക്കർക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് ഇതാ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. പിന്നെ തേങ്ങാച്ചോറും റെഡി ആയിട്ടുണ്ട് ആ ഒരു സമയമൊക്കെ ആയപ്പോത്തിന്. പിന്നെ നമ്മളിതിലേക്ക് പപ്പടം പൊരിച്ചു, അതേപോലെ തൈരൊക്കെ വെച്ചിട്ടൊരു സാലഡും ഉണ്ടാക്കി. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ ലഞ്ച് മെനു. പിന്നെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്, എൻ്റെ വീട്ടുകാരും അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തവരും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഈ തേങ്ങാച്ചോറും ബീഫും കുമ്പളങ്ങയും വെച്ചിട്ടുള്ള കറിയും ബീഫ് വരട്ടിയതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ബീഫും കുമ്പളങ്ങയും വെച്ചിട്ട് കറി ഉണ്ടാക്കുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. ഇനി ബീഫിന് പകരം ചിക്കൻ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you.